വില്ലനായി വെള്ളിത്തിരയിലെത്തി പിന്നീട് മലയാളത്തിന്റെ നായകനായി മാറിയ നടനാണ് മോഹൻലാൽ. കാലങ്ങളായുള്ള അഭിനയത്തിൽ അദ്ദേഹം ചെയ്തു തീർത്തത് മറ്റാർക്കും അനുകരിക്കാനാകാത്ത ഒട്ടനവധി കഥാപാത്രങ്ങളെയാണ്. ഇനിയും നിറഞ്ഞാടാൻ നിരവധി വേഷങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. രാജ്യമെമ്പാടും ഒട്ടനവധി ആരാധക വൃന്ദമുള്ള മോഹൻലാലിന്റെ ഒരു പുത്തൻ ലുക്കാണ് ആരാധകരെ ആവേശം കൊള്ളിച്ചിരിക്കുന്നത്. ഗോൾഡൻ നിറത്തിലുള്ള കസവ് കരയുള്ള കറുത്ത മുണ്ടും ഷർട്ടും അണിഞ്ഞ മോഹൻലാലിനെയാണ് ഫോട്ടോയിൽ കാണാനാകുന്നത്. തങ്ങൾ ലാലേട്ടനെ കാണാൻ ആഗ്രഹിച്ച ഔട്ട്ഫിറ്റ് എന്നാണ് ഫോട്ടോകൾ പങ്കിട്ടുകൊണ്ട് ആരാധകർ കുറിക്കുന്നത്. കിണ്ണൻ ഫൈറ്റ് സീനിലൊക്കെ കാണാൻ ആഗ്രഹിച്ച ഔട്ട്ഫിറ്റ്, ബോഡി ലാംഗ്വേജിൽ തന്നെ എന്താ സ്വാഗ്, ലാലേട്ടനെ കാണാൻ ആഗ്രഹിച്ച ഗെറ്റപ്പ്, വൻ വൻ ലുക്ക്, ഇമ്മാതിരി പെട ലുക്കിലൊക്കെ ഇങ്ങേർ വന്നൊന്ന് അഴിഞ്ഞാടാൻ എത്രയായി കൊതിക്കുന്നു എന്നിങ്ങനെയാണ് ഈ ഫോട്ടോക്ക് താഴെ വരുന്ന നിരവധി കമന്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറങ്ങിയ എല്ലാ പടങ്ങളും, ലാലേട്ടന്റെതായിട്ട് ഇറങ്ങിയ എല്ലാ പടങ്ങളും വളരെ ആഘോഷത്തോടു കൂടെയാണ് ആരാധകർ ഏറ്റെടുത്തത്.